ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ പലപ്പോഴും നാം എടുക്കുന്ന നിലപാട് എന്താണ്? രണ്ട് രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളുടെ മുന്നിൽ നമുക്ക് നിലപാടെടുക്കാം. ഒന്നുകിൽ ആ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക, ഒളിച്ചോടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രതിവിധി ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാനായിട്ട് തയ്യാറാകുക എന്നുള്ളതാണ്. ഏതാണ് നമ്മൾ എടുക്കുന്ന നിലപാട്? ഒരു വലിയ പ്രശ്നം കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും മുന്നിലേക്ക് വരിക. സ്നാപക യോഹന്നാൻ വധിക്കപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ് ഇവർ ഈ പതിമൂന്ന് പേരും കൂടി വിജനമായൊരു സ്ഥലത്തേക്ക് അല്പനേരം ഒന്ന് മാറിയിരിക്കാം എന്ന് കരുതിയാ ചെന്നത്. എന്നാൽ ജനക്കൂട്ടം ഇത് തിരിച്ചറിഞ്ഞിട്ട് കാൽനടയായിട്ടൊരു വലിയ ജനക്കൂട്ടമാണ് അവരുടെ അടുക്കലേക്ക് ചെല്ലുന്നത്. അവൻ കർത്താവ് പറയുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്ന സമയം പോയതറിഞ്ഞില്ല. അപ്പോൾ ശിഷ്യന്മാർ വന്നിട്ട് ക്രിസ്തുവിനോട് ഈ വലിയ പ്രശ്നമുണർത്തിക്കുക, ദാ സമയം പോയിക്കൊണ്ടിരിക്കുക, വൈകുന്നേരമായി, ഇനിയും ഈ ആൾക്കാരെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ പ്രശ്നവും. കാരണം എന്താ? രാവിലെ മുതൽ അവർ കർത്താവിനോട് കൂടെയാണ്. ഇനി അവരോട് ഇരുത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. ഇപ്പം നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നാൽ ഉച്ചയാകുന്നതിന് മുമ്പ് ആ ഇനി വല്ല പരിപാടി ഉണ്ടാ എന്നൊക്കെ നമ്മൾ ചോദിക്കും. കാരണം എന്താ? അത് ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കോണ്ടെക്സ്റ്റ് തന്നെയാണ് കർത്താവിൻ്റെ അടുക്കലും ഈ ശിഷ്യന്മാർ ചോദിക്കണം. അപ്പം മനസ്സിലായി വിടാനായിട്ട് പ്ലാനില്ലെന്ന്. പിന്നെ എന്ത് ചെയ്യും? കാരണം ശിഷ്യന്മാർക്കറിയാം വന്നിരിക്കുന്നത് കുറച്ച് പേരൊന്നുമല്ല, അയ്യായിരത്തിലേറെ പുരുഷന്മാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്നും നാലും ഇരട്ടി ആളുകൾ ഉറപ്പാ. ഒരു പത്തിരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം പേരുണ്ട്. ഇത്രയും പേര് ആ വിജന സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ എന്ത് ചെയ്യാനാ ശിഷ്യന്മാർക്ക്? വലിയ പ്രശ്നം. ഏറ്റവും എളുപ്പ വഴി എന്താ? ഇവരെ പറഞ്ഞു വിടുക, പറഞ്ഞയക്കുക, ഒഴിവാക്കുക എന്നുള്ളതാ ശിഷ്യന്മാർ കണ്ടെത്തിയ അതിനുള്ള പരിഹാരം. എന്നാൽ ക്രിസ്തു പറഞ്ഞത് എന്താ? നിങ്ങളുടെ കൈവശം എന്തുണ്ട് ഇവർക്ക് കൊടുക്കാൻ? പ്രശ്നങ്ങൾ വരട്ടെ എന്ന്, അത് പരിമിതികളാണെങ്കിലും കൂടെ സഹായിക്കാൻ ഒരു ദൈവമുള്ളപ്പോൾ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടെന്ന് അവരെ പഠിപ്പിക്കുകയായിരുന്നു. ആൾക്കൂട്ടം എത്ര വലുതാണെങ്കിലും നിന്റെ കൈവെള്ളയിലുള്ളത് എത്ര വലിയ പരിമിതികളാണെങ്കിലും കൂടെ ഒരു കർത്താവുണ്ടെങ്കിൽ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അവർ പറഞ്ഞ് കൈവെള്ളയിലുള്ളത് അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രം, അത് മതി അവന്.
അവന് പ്രവർത്തിക്കാൻ നിൻ്റെ ഒരു സഹകരണമുണ്ടെങ്കിൽ പിന്നെ അവൻ അത്ഭുതങ്ങൾ നിനക്ക് വേണ്ടി സൃഷ്ടിക്കുക തന്നെ ചെയ്യും, അതുറപ്പാ. പക്ഷേ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാനല്ല അവൻ പറയുന്നേ. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, നേരിടാൻ നീ തയ്യാറാകണം. നിന്റെ കയ്യിലുള്ള ആയുധങ്ങൾ അത് പരിമിതികളാണെങ്കിലും ദാ അവൻ്റെ കയ്യിലേക്ക് ഒന്ന് കൊടുത്താൽ മതി, ബാക്കി കാര്യം അവൻ നോക്കിക്കൊള്ളും. ഈ ആഴമുള്ള വിശ്വാസത്തോടെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അതെത്ര വലുതായിക്കൊള്ളട്ടെ, പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കൂടെയുള്ള എൻ്റെ ദൈവം അതിനേക്കാളും വലിയവനാണ് എന്നുള്ള ബോധ്യം, വിശ്വാസം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടായിരിക്കട്ടെ. പിന്നെ ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തെ തളർത്തില്ല. ഓരോ പ്രശ്നങ്ങളും നമ്മെ കുറേ കൂടി കരുത്തുള്ളവരാക്കി മാറ്റും.